കുരുമുളക് രസം. ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി ഇരുന്നാഴി വെള്ളത്തിൽ പിഴിയുക. സമത്തിന് ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് തിളപ്പിക്കുക. ഒരു തോല കുരുമുളകും കാൽ തോല ജീരകവും അരച്ച് നാഴി വെള്ളത്തിൽ കലക്കി തിളയ്ക്കുന്ന പുളിയിൽ പകരുക. 2 തിള വന്നാൽ വാങ്ങിവെച്ച് കറിവേപ്പിലയും കടുകും വറുത്തിടുക. ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് ഉള്ളി അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും അതിലേക്ക് ഇട്ട് വറക്കുക. അരിപ്പൊടി ഒഴിച്ചുള്ള എല്ലാ സാധനങ്ങളും അതിലിട്ട് ഇളക്കുക. ഏകദേശം 1 മണിക്കൂർ ഇളക്കിയ ശേഷം കഷണങ്ങളെല്ലാം ഒരു നേരിയ തുണിയിലിട്ട് ഞെക്കിപ്പിഴിഞ്ഞ അതിൻ്റെ ചോറ് പാത്രത്തിലൊഴിച്ച് ചൂടാക്കുക. അരിപ്പൊടിയും വെള്ളമോ പാലോ ഏതെങ്കിലും ഒന്നൊഴിച്ച് കൂട്ടിച്ചേർത്ത് ഇളക്കി വാങ്ങി ഉപയോഗിക്കുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടുവാനും പലതരം കറികളുണ്ടാക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.